നമസ്കാരം. വളരെ ദുഃഖകരമായ വാർത്ത തന്നെയാണ് വീണ്ടും വയനാട്ടിൽ നിന്നും വന്നിരിക്കുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി എന്ന വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. അവിടെ നമുക്കറിയാം, നേരത്തെ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് വീണ്ടും ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനെ തുടർന്ന് മുണ്ടക്കൈ പുഴയിൽ മലവെള്ള പാച്ചിലുണ്ടായിരിക്കുകയാണ്. പ്രദേശത്ത് നിന്ന് ജനങ്ങളെയൊക്കെ അടിയന്തരമായി ഒഴിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദുരന്ത സ്ഥലത്തേക്ക് അനാവശ്യമായി ആരും എത്തരുതെന്ന് റവന്യൂ മന്ത്രിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. നിലവിലെ ദുരന്തത്തിൽ മരണസംഖ്യ അറുപത്തി ഏഴായി ഉയർന്നിരിക്കുന്ന ഒരു ദുഃഖകരമായ വാർത്ത കൂടി വന്നിരിക്കുന്നു. പുഴയുടെ തീരത്തും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലയിലുമൊക്കെ അനാവശ്യമായി ആരും ഇറങ്ങരുതെന്നും എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെയും മന്ത്രിമാരുടെയൊക്കെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ്. മരണസംഖ്യയും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. നിരവധി വീടുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. ആയിരക്കണക്കിന് പേർ രക്ഷാദൗത്യത്തിന് ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. സൈന്യത്തിൻ്റെയും ഫയർഫോഴ്സിനും പുറമെ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ സന്നദ്ധരാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ജില്ലയിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. ആ ചാലിയാർ പുഴയിൽ നിന്നടക്കമാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ലയങ്ങൾ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം നടക്കുന്നതായി സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. നിരവധി ലയങ്ങളിലേക്ക് എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇപ്പോഴും. അതേസമയം ഏതാണ്ട് ഒരു മണിക്കൂറായി ചൂരൽമഴയിൽ കനത്ത മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരം മഴ മാറി നിന്നെങ്കിലും വീണ്ടും മഴ ശക്തി പ്രാപിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ചെളിയും കല്ലും മരവും അടക്കം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. പുഴയിൽ അതിശക്തമായ വെള്ളപ്പാച്ചിൽ, മലവെള്ളപ്പാച്ചിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് ഇപ്പോഴും ഇരുന്നൂറ്റി അൻപത് പേരിലധികം കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ അറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്. രക്ഷാ ദൗത്യത്തിന് ഇരുന്നൂറ് സൈനികർ അടങ്ങിയ രണ്ട് സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. കൂടുതൽ അറിയിപ്പുകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.